ഇനി അവശേഷിക്കുന്നത് കഷ്ടിച്ച് ഏതാനും മിനിറ്റുകൾ. രാജ്യം മുഴുവൻ, കേരളം മുഴുവൻ നിർണായകമായി കാത്തിരുന്ന Sabarimala യുവതീ പ്രവേശ വിധിയിൽ പുനഃപരിശോധന ഇന്നുണ്ടാകുമോ എന്നുള്ളതായിരുന്നു ഇന്ന് ഉച്ചവരെ രാജ്യം ഗൗരവത്തോടെ ചർച്ച ചെയ്ത് പുനഃപരിശോധിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാദങ്ങൾ പൂർത്തിയാകുന്നുണ്ട്. ഇനി ഏതാനും മിനിറ്റുകൾക്കകം ഇത് സംബന്ധിച്ചുള്ള നിർണായക സുപ്രീം കോടതിയിൽ നിന്നുള്ള അന്തിമ തീർപ്പ് വരും. അതെന്തെന്നുള്ളതാണ് ഇപ്പോൾ വിശ്വാസി സമൂഹം കാത്തിരിക്കുന്നത്. അയ്യപ്പന്റെ ഐശ്വര്യവും വിശ്വാസവും അനുഗ്രഹവും എല്ലാം കൊണ്ട് NSS മുതൽ ബ്രാഹ്മണ സഭയ്ക്ക് വരെ ഹാജരായ അഭിഭാഷകരെല്ലാം തന്നെ കസറി. അതിൻ്റെ ഒരു ആവേശമെല്ലാം Sabarimala കേസുമായി ബന്ധപ്പെട്ട് ഹാജരായ അഭിഭാഷകരിലും വിശ്വാസി സമൂഹത്തിലും ഒക്കെയുണ്ട്. ഇനി എന്തായിരിക്കും വിശ്വാസി സമൂഹം പ്രതീക്ഷിക്കുന്ന വിധി ആയിരിക്കുമോ അതോ തിരിച്ചടിയാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ചും നിലവിൽ ഉള്ള ജഡ്ജിമാരിൽ 3 പേർ അനുകൂലമായുള്ള ഒരു വിധിയായിരിക്കും, വിശ്വാസ സമൂഹത്തിന് അനുകൂലമായ വിധിയായിരിക്കും നൽകുക എന്ന പ്രതീക്ഷയിലാണ് വിശ്വാസി സമൂഹം. മിനിറ്റുകൾ മാത്രം അവശേഷിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ നിലപാടുകൾക്ക് അനുകൂലമായി തന്നെ, സർക്കാരിന്റെ നിലപാടുകൾക്ക് അനുകൂലമായി തന്നെ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിന്റെ നിലപാടുകൾക്ക് അനുകൂലമായി സർക്കാരും നിൽക്കുന്ന ഒരു കാഴ്ച. അതായത് വിശ്വാസ സമൂഹത്തെ കൃത്യമായി പറ്റിച്ചു എന്ന് പറയേണ്ടി വരും. സർക്കാരും ദേവസ്വം ബോർഡും ഇതുവരെ സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ ആവർത്തിച്ചത്. Sabarimala യുവതി പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജിയിൽ സുപ്രീം കോടതിയിൽ വാദം പൂർത്തിയാകുമ്പോൾ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ മിനിറ്റുകൾക്ക് ശേഷം 3 മണിക്കുള്ളിൽ കോടതി നടപടികൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ കൃത്യമായി ഒരു വ്യക്തതയുണ്ടാകും. വിധിയിൽ പുനഃപരിശോധന ആവശ്യമില്ല എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ കോടതിയിൽ സ്വീകരിച്ചത്. ആ നിലപാടിന് തന്നെയാണ് ദേവസ്വം ബോർഡും പിന്താങ്ങിയത്. ആചാരകാര്യത്തിൽ തന്ത്രി നടത്തുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണെന്നാണ് സർക്കാർ കോടതിയിൽ പറഞ്ഞത്. NSSന് വേണ്ടി ഹാജരായ പരാശരനാണ് വാദം ഇന്ന് തുടങ്ങി വെച്ചത്. വളരെ ആവേശത്തോടെയായിരുന്നു കാര്യങ്ങൾ, പ്രത്യേകിച്ച് സുപ്രീം കോടതിയിലെ നടപടികൾ. തുടക്കം മുതൽ Sabarimala യുവതി പ്രവേശനത്തിൽ സുപ്രീം കോടതിയെ ധരിപ്പിക്കാനുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ പരാശരൻ തന്റെ വാദമുഖങ്ങളിലൂടെ അവതരിപ്പിച്ചു. തുടർന്ന് Sabarimala തന്ത്രിക്ക് വേണ്ടി ഹാജരായ വി ഗിരി എടുത്ത നിലപാടുകൾ, വാദമുഖങ്ങൾ, അതും പ്രയാർ ഗോപാലകൃഷ്ണന് വേണ്ടി മനു അഭിഷേക് സിംഗ്വി എടുത്ത നിലപാടുകൾ, ബ്രാഹ്മണ സഭയ്ക്ക് വേണ്ടി ശേഖർ നാഫ്ഡെ എടുത്ത നിലപാടുകൾ, ഇതെല്ലാം വലിയ ചർച്ചയായി സുപ്രീം കോടതിയിൽ തന്നെ. ഇടയ്ക്ക് വാദവുമായി ബന്ധപ്പെട്ട അഭിഭാഷകർ തമ്മിൽ വലിയ ആശയക്കുഴപ്പമുണ്ടായി. ചീഫ് ജസ്റ്റിസ് അപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളെത്തി. മാത്രമല്ല, കൂടുതൽ സമയം വാദങ്ങൾക്കായി എടുക്കാൻ പറ്റില്ല, ബാക്കിയുള്ളവർ എഴുതി നൽകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ മാത്രമാണ് സർക്കാരിന്റെ വാദങ്ങൾക്കായി നൽകിയിട്ടുള്ളത്. പ്രധാനമായും ഇതിൽ ഇന്ന് നടന്ന നടപടിക്രമങ്ങളിൽ എടുത്തു പറയേണ്ട കാര്യങ്ങൾ, മതാചാരത്തിൽ എല്ലാ വ്യക്തികളും തുല്യരാണ്. മതപരമായ കാര്യങ്ങളിൽ തുല്യ അവകാശം നിഷേധിക്കുന്ന ആചാരങ്ങൾക്ക് ഭരണഘടനയുടെ സംരക്ഷണം ഇല്ല എന്നുള്ള ഒരു നിലപാട് പരാമർശം വന്നു.
ആർത്തവമില്ലാതെ മനുഷ്യകുലത്തിന് നിലനിൽപ്പില്ലെന്ന് ദേവസ്വം ബോർഡിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ രാകേഷ് ദ്വിവേദി ആവർത്തിച്ചു. ശബരിമലയിലെ യുവതീ പ്രവേശവാദം പുനരാരംഭിക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് എല്ലാവരും പ്രധാനമായും ചർച്ച ചെയ്തത്. കോടതി ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞു 2 മണിക്ക് ശേഷം വാദം പുനരാരംഭിച്ചപ്പോൾ വീണ്ടും സജീവമാവുകയാണ് Sabarimala യുവതി പ്രവേശനത്തിലെ പുനഃപരിശോധന ഹർജികൾ. ഏതായാലും സർക്കാരിന്റെ ട്രാൻസ്ഫർ ഹർജിയിൽ വാദമുണ്ട്. സർക്കാരിന് വേണ്ടി വിജയ് ഹസാരിക, ഒപ്പം സർക്കാരിന്റെ വാദം പൂർത്തിയാകുന്നു. ക്ഷേത്രപ്രവേശനം ഏറ്റവും വലിയ അവകാശം, വിലക്ക് ഭരണഘടനാ ലംഘനം എന്ന നിലപാടിൽ തന്നെ സർക്കാർ ഉറച്ചു നിൽക്കുമ്പോൾ ഇതുവരെ പറഞ്ഞ നിലപാട് തന്നെയാണ് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പൂർണ്ണമായും സർക്കാരിനെ അനുകൂലിക്കുന്ന ഒരു നിലപാട്. ഇത്രയും നാൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പ്രസിഡന്റും പറഞ്ഞത് അല്ല കാര്യങ്ങൾ, ഇപ്പോൾ സർക്കാർ പറയുന്നത് തന്നെയാണ് സുപ്രീം കോടതിയിൽ ദേവസ്വം ബോർഡും ആവർത്തിക്കുന്നത്. സർക്കാരിന്റെ വാദത്തിന് നടക്കുമ്പോൾ ജയ്ദീപ് ഗുപ്ത സർക്കാരിന് വേണ്ടി വാദിക്കുന്ന അദ്ദേഹം പുനഃപരിശോധന നടത്തേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടാണ് സർക്കാർ വ്യക്തമാക്കിയത്. ഇനിയുള്ള ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോൾ എന്തായിരിക്കും ഒരു കൃത്യമായി ഇതിനൊരു വ്യക്തത? നിലവിലെ തൽസ്ഥിതി തുടരാനായിരിക്കുമോ കോടതി പറയുന്നത്, അതോ ഇപ്പോൾ ഭക്തർ പ്രതീക്ഷിക്കുന്നത് പോലെ ശബരിമലയിലെ ശാന്തമായ പഴയ സാഹചര്യം തിരികെ വരുമോ? ഏതായാലും കാത്തിരുന്ന് കാണേണ്ടി വരും.